എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തംബ്നെയിലിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ചേന കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ചേന ഞാനിവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ: ഒരു ചെറിയ നല്ല പഴുത്ത തക്കാളി, ഒരു മീഡിയം വലിപ്പമുള്ള സവോള, 10-12 അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളി 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവ, ഒരു വലിയ നെല്ലിക്ക വലിപ്പമുള്ള പുളി, പിന്നെ അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയും വേണം. ഇത് മുളകും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മല്ലിപ്പൊടി ഇവിടെ കാണാൻ പറ്റാത്തത്. ഇനി നമ്മൾ അല്പം വെള്ളം, ഒരു കപ്പോളം വെള്ളം, ഒരു 1-1.5 കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ പുളി ചേർക്കുക, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായി പിഴിഞ്ഞെടുക്കുക. ഇനി ചേന ഇവിടെ വേവിക്കാൻ വെച്ചത് വെന്ത് വന്ന് ഒരു 5 മിനിറ്റ് വേവുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ഒരുവിധം പാകമാകുന്ന സമയത്ത് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം കൂടെ വേവിക്കാനായിട്ട് വെക്കുക. കാരണം ആദ്യമേ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേന വേവാനായിട്ട് താമസം വരും, വെന്ത് കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് ഒരു മുക്കാൽ വേവൊക്കെ ആയി കഴിയുമ്പോൾ ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ ചേന അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ സവോള ചേർക്കുകയാണ്. സവോളയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം ഈ കറിക്ക് ഇങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് വഴറ്റി വഴറ്റി ഒരു ബ്രൗൺ ഷെയ്ഡൊന്നും വരേണ്ട കാര്യമില്ല. നമ്മൾ ഈ സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന ഒരു പരുവം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന അളവിൽ തന്നെ നിങ്ങളൊന്ന് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്കും കിട്ടുള്ളൂ. അപ്പോൾ സവോള വഴണ്ടി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ആ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ പൊടിപ്പിക്കുമ്പോൾ എപ്പോഴും മല്ലിയും മുളകും കൂടെ ചേർത്തിട്ട് പൊടിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിപ്പിക്കുമ്പോൾ വയറിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സെപ്പറേറ്റായിട്ട് മല്ലി ചേർക്കണ്ടാത്തതിനൊക്കെ ആയിട്ട് വേറെ മുളക് മാത്രം പൊടിച്ചതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം, ഈ പുളിയും അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ വെള്ളം പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് ഓർക്കണം, കാരണം നമ്മൾ ചേനയിൽ ചേർത്ത ഉപ്പും ഇതിൻ്റെയൊക്കെ ഒരു കണക്ക് വേണം. അപ്പോൾ നമ്മൾ ഇതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഈ പുളിയുടെ ഒരു പച്ച മണമൊക്കെ പോയി പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതുവരെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ ശരിക്കും വയ്ക്കുമ്പോൾ ഇങ്ങനെ തിളച്ചിട്ടിടില്ലേ, അത് തിളച്ചതിന് ശേഷം മീനിടുന്ന ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ ഈ ചേന ഇട്ട് കൊടുക്കുക. അപ്പോൾ ചേന ഇട്ട് കൊടുത്തിട്ട്, ചേന ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഒരുപാട് നേരം ചേന ഇട്ട് കൊടുത്തിട്ട് നമ്മളങ്ങനെ വേവിക്കാനായിട്ട് വെക്കേണ്ട കാര്യമില്ല. ചേന ഇട്ട് കൊടുത്തിട്ട് ഒരു 5-6 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിച്ച് കഴിയുമ്പോൾ തന്നെ ആ കറിയുടെ ഇതൊക്കെ ഒന്ന് ചേനയിലേക്ക് പിടിക്കും. അപ്പോൾ ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിന് ചേന ഇട്ട് കൊടുത്തു. ചേന ഇട്ട് കൊടുത്തതിന് ശേഷം കറിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് ചതച്ചത്, കുരുമുളക് പൊടിയല്ല, കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ തിള വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേനക്കറിയാണ്. ചേന ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി ഉറപ്പായിട്ടും കഴിക്കും. അതുപോലെ ചേനയും കഴിക്കും. അപ്പോൾ ചേനയ്ക്ക് ഈ കറിയിലിട്ടുകൊണ്ട് തന്നെ ചേനയുടെ ടേസ്റ്റിന് നല്ലൊരു വ്യത്യാസമുണ്ട്. നല്ല പുളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വന്നിട്ട് ചേനയും സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കും.